നമസ്കാരം. അതെ, ആ ചരിത്ര ദിനത്തിനായുള്ള കാത്തിരിപ്പിലാണ് കേരള ജനത, രാഷ്ട്രീയ ഭേദമന്യേ. ഇത് കേരള ജനതയുടെ വാക്കുകളാണ്, ശ്രവിക്കുക. രാഹുൽജി, ഇനിയും മൗനമരുതേ. താങ്കൾ wayanad ചുരം കയറാൻ കണ്ണിൽ എണ്ണയൊഴിച്ചു കാത്തിരിപ്പിലാണ് ഓരോ കേരളത്തിലെ അമ്മമാരും. താങ്കളുടെ പ്രഖ്യാപനം വൈകും തോറും നെഞ്ചിടിപ്പ് കൂടി ശ്വാസം മുട്ടുന്ന അവസ്ഥയിലാണ് ഇന്നു കേരളം. താങ്കൾ പത്രസമ്മേളനം വിളിക്കുമ്പോൾ, താങ്കളുടെ ദൃശ്യങ്ങൾ വാർത്താ മാധ്യമങ്ങളിൽ ഓടിമറയുമ്പോൾ, അടുക്കളയിൽ പുക കൊണ്ട് അരങ്ങത്തെത്താത്ത അമ്മമാർ തവിയുമായി ഓടി പൂമുഖത്തേക്ക് എത്തുന്നത് താങ്കളുടെ ഒരു മൂളൽ കേൾക്കുന്നതിനു വേണ്ടിയാണ്. കൊലപാതക രാഷ്ട്രീയവും വിശ്വാസികൾക്കേറ്റ ക്ഷതവും ചർച്ചയാവുമ്പോൾ രാഹുൽ, താങ്കൾ എന്ന ദേശീയ നേതാവിലാണ് ഇന്ന് ഓരോ പൗരന്റെയും പ്രതീക്ഷ. താങ്കൾ വയനാട്ടിൽ അങ്കത്തട്ടിലിറങ്ങിയാൽ അത് ദക്ഷിണേന്ത്യയിലാകെ കോൺഗ്രസ് തരംഗം സൃഷ്ടിക്കുമെന്ന പ്രതീക്ഷ അസ്ഥാനത്തല്ല. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന വെല്ലുവിളിക്കുള്ള ഒരു പകരം ചോദിക്കലായും താങ്കൾക്ക് ഈ ഉദ്യമത്തെ സ്വീകരിക്കാം. താങ്കളുടെ മുതുമുത്തച്ഛനു നേരെ ഒരു കമ്മ്യൂണിസ്റ്റു നേതാവ് പാർലമെന്റിൽ ഉയർത്തിയ ആ വെല്ലുവിളിയും ഇന്ന് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ആ വെല്ലുവിളിക്കുള്ള പകരം വീട്ടലിനായി താങ്കൾ അവതരിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കേരള ജനത. താങ്കൾ കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് ആ വെല്ലുവിളി. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനു നേരെ ഇന്ത്യയിലെ പ്രഥമ പ്രതിപക്ഷ നേതാവായിരുന്ന എ കെ ഗോപാലൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ വെല്ലുവിളിയായിരുന്നു അത്. എന്നാൽ അന്ന് അങ്ങനെയൊരു ചരിത്രം കുറിക്കപ്പെടാതിരുന്നത് താങ്കളുടെ ഈ വരവിനായിരിക്കാം എന്ന് വിശ്വസിക്കാനാണ് കേരള ജനതയ്ക്ക് ഇഷ്ടം. കാസർഗോഡ് നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന അവിഭക്ത കണ്ണൂർ ജില്ലയുടെ ഭാഗം കൂടിയായ വയനാട്ടിൽ താങ്കളുടെ നാമം ഉയരുമ്പോൾ അതൊരു നിയോഗമാവുകയാണ്. രാഹുൽ വയനാട്ടിൽ ഒരു സംശയം മാത്രം ഉയർന്നപ്പോൾ ഒരു വിഭാഗം ആകാംക്ഷയോടെ കണ്ണും നട്ട് കാത്തിരിക്കുമ്പോൾ പല്ലും നഖവും ഉപയോഗിച്ചു നേരിടാൻ ഒരു സംഘം കാവിയുടുത്ത് നിരത്തിലിറങ്ങിക്കഴിഞ്ഞു. അതേസമയം മുട്ടിടിച്ച് പരാജയ ഭീതിയിൽ മാളത്തിൽ പോലും ഒളിക്കാനാവാതെ താങ്കളെ വയനാട്ടിൽ വന്നാൽ തോൽപ്പിച്ചു കയ്യിൽ കൊടുക്കുമെന്ന് വിടുവായുത്തം പറയുന്ന മറുവിഭാഗവും. കേരളത്തിൽ സ്ഥിരമായി തോറ്റ ചരിത്രമുള്ളവർ ശബരിമലയെ ഒരു കച്ചിത്തുരുമ്പാക്കി കരയ്ക്കു കയറാൻ കാത്തിരിക്കുമ്പോഴാണ് താങ്കളുടെ ഈ മാസ് എൻട്രി എന്ന് അങ്ങ് ഓർക്കണം. ഇനിയും മൗനമരുത് എന്നാണ് കേരള ജനതയ്ക്ക് പറയാനുള്ളത്. അങ്ങിവിടെ മത്സരിക്കണം. കൊലപാതക അക്രമ രാഷ്ട്രീയം ഇവിടെ ചർച്ചയാവണം. നെഞ്ചുപൊട്ടുമാർ ഏങ്ങലടിച്ച് ഓരോ അമ്മയുടെയും നിലവിളിക്ക് ഉത്തരമാവണം ഈ തെരഞ്ഞെടുപ്പ്.
ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് വളർത്തി വലുതാക്കിയ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുടെ ചിറകരിഞ്ഞു വീഴ്ത്താൻ ഇനി ഒരു കൈയും പൊങ്ങരുത് എന്നാണ് ഓരോ അമ്മമാരുടെയും ആഗ്രഹം. മരണപ്പെട്ടവൻ അപരാധിയും കൊന്നവനും കൊല്ലിച്ചവനും ശുദ്ധനുമാകുന്ന പ്രത്യയശാസ്ത്രം ഇനിയും കേരളത്തിൽ തുടരരുത്. പ്രസ്ഥാനത്തിനൊടിവെച്ചവരെ ഓടിച്ചിട്ട് പിടിക്കാനും കൊടി പിടിച്ചവരെ ചില്വാനം കൊടുത്ത് ഒറ്റിയവരോട് കണക്കു തീർക്കാനും പഠിപ്പിക്കുന്ന വർഗീയ സമരങ്ങൾ കേരളത്തിൽ ഇനിയും അരങ്ങേറാതിരിക്കാൻ താങ്കൾ എത്തണം, എത്തിയേ പറ്റൂ.